ചെവി മനുഷ്യന് ഏറ്റവും ആവശ്യമുള്ള അവയവമാണ്. അത് സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം thomasissac തിരിച്ചറിഞ്ഞത് ഇപ്പോഴാണെന്ന് മാത്രം. തെരഞ്ഞെടുപ്പ് പരാജയം എങ്ങനെ സംഭവിച്ചു എന്നറിയാൻ സി പി എം പരിശോധനാ ലബോറട്ടറി തുറക്കുന്നതിന് ഒരു മുഴം മുമ്പേ എറിഞ്ഞ പ്രതികരണത്തിലാണ് ചെവി എന്ന മനുഷ്യാവയവത്തിന്റെ ആവശ്യകതയെക്കുറിച്ച് അദ്ദേഹം ബോധവാനായത്. തോൽവി സംബന്ധിച്ച് പാർട്ടി മാത്രം ചർച്ച ചെയ്തിട്ട് കാര്യമില്ല, ജനങ്ങൾ എങ്ങനെയാണ് ചിന്തിക്കുന്നത് എന്നതിനെക്കുറിച്ച് ഒരു ചെവി വേണം എന്ന് ഐസക് പറയുന്നു. പാർട്ടി ജനങ്ങളെ കേൾക്കണം എന്നൊടുവിൽ അദ്ദേഹം ഉറക്കെ പറയുകയാണ്. പാർട്ടി ഇതുവരെ ജനങ്ങളെ കേട്ടില്ല എന്ന് പറയാതെ പറയുകയാണ് thomasissac. പാർട്ടി ജനങ്ങളോട് തുറന്ന മനസ്സോടെ സംവദിക്കണം. അവർ പറയുന്ന കാര്യങ്ങൾ നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ലെങ്കിലും അഭിപ്രായങ്ങൾ പരിഗണിക്കണം. പാർട്ടി പാർട്ടിക്കാരുടേതല്ല, ജനങ്ങളുടേതാണ്. അവർ തെറ്റിദ്ധരിച്ചു പോയി എന്ന് വിശദീകരണം നൽകി മുന്നോട്ടു പോകാനാകില്ല. കാര്യം പാർട്ടിയോടാണ് പറയുന്നതെങ്കിലും ഇതാരുടെ ചങ്കിൽ, സോറി ഇരട്ട ചങ്കിലാണ് കൊള്ളുന്നതെന്ന് കൃത്യമായി നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പോരാളി ഷാജിമാരെ കയറൂരി വിട്ടതിന്റെ ദോഷഫലത്തെക്കുറിച്ചും അദ്ദേഹം വാചാലനായി. സാമൂഹിക മാധ്യമത്തിലെ ഇടപെടലിലും തിരുത്തൽ വേണം. ഇടതുപക്ഷത്തെ സംരക്ഷിക്കുന്ന രീതിയിൽ ഇടപെടുന്ന ഒരുപാട് ആളുകളുണ്ട്. അവർ ശമ്പളത്തിനൊന്നുമല്ല ജോലി ചെയ്യുന്നത്. അതിൽ നിഷ്പക്ഷരായവർ മുതൽ പാർട്ടി പ്രവർത്തകർ വരെയുണ്ട്. പക്ഷെ സോഷ്യൽ മീഡിയയിൽ എന്തും പറയാമെന്ന് ശീലമുള്ളവർക്ക് അത് തിരുത്തുന്നതിന് പാർട്ടി ശ്രമിച്ചുകൊണ്ടിരിക്കണം, അദ്ദേഹം തുടർന്നു. പോരാളി ഷാജിമാർ പോരാട്ടം പാർട്ടിക്കെതിരെയാക്കിയതിലെ മനോവേദന അദ്ദേഹത്തിന്റെ വാക്കുകളിലുണ്ടായിരുന്നു. പരാജയത്തിന്റെ പാഠം ഉൾക്കൊണ്ട് തിരുത്തലുകൾക്ക് തയ്യാറാകാം എന്ന പിണറായി വിജയന്റെ പ്രതികരണത്തിനെ വിലവെക്കാതെ പാളയത്തിൽ പടക്കി പടക്കോപ്പുകൾ സംഭരിക്കുന്നവരെയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം ഒരു ചാവേറാണോ പടയാളിയാണോ എന്ന കാര്യത്തിൽ മാത്രമേ ഇനി സംശയമുള്ളൂ. മുഖ്യമന്ത്രിയെ കാണുമ്പോൾ കവാത്ത് മറക്കുന്ന സി പി എം പടയാളികളുടെ സ്വഭാവത്തിൽ മാറ്റം വരുന്നു എന്ന് തന്നെയാണ് ഐസക്കിന്റെ പ്രതികരണത്തിലൂടെ മനസ്സിലാകുന്നത്. തന്റെ നിയോജക മണ്ഡലത്തിൽ ഇടതു വോട്ടുകൾ കൂട്ടത്തോടെ ചോർന്നതിന്റെ കാരണം ആർക്ക് മനസ്സിലായിട്ടില്ലെങ്കിലും തോറ്റ സ്ഥാനാർത്ഥിക്ക് മനസ്സിലാവുമല്ലോ. ഭരണവിരുദ്ധ വികാരം എങ്ങനെ ഉണ്ടായി എന്ന ചോദ്യത്തിന് ഉത്തരം സൈദ്ധാന്തികമായി സംഗ്രഹിച്ച് മനസ്സിൽ അഗ്നിയായി സൂക്ഷിക്കുകയാണ് അദ്ദേഹം. എല്ലാ കുറ്റവും കോൺഗ്രസിന്റെ തലയിൽ ചാരി രക്ഷപ്പെട്ടിരുന്ന മുഖ്യമന്ത്രി ഇതോടെ നടുക്കടലിലാകുമോ അതോ പൂർവാധികം ശക്തിയായി തിരിച്ചു വരുമോ എന്ന് ദിവസങ്ങൾ കാണിച്ചു തരും. മുഖ്യമന്ത്രിയുടെ രീതിയും സർക്കാരിന്റെ പ്രവർത്തനവും ഭരണവിരുദ്ധ വികാരമായി മാറിയെന്ന് പലരും സമ്മതിക്കുന്നുണ്ട്. പക്ഷേ അത് പാർട്ടി യോഗത്തിൽ പറയാനുള്ള ചങ്കൂറ്റം ആർക്കുമില്ലതാനും. സ്വയം ചാവേറായി ഐസക് അത് ഏറ്റെടുക്കുകയാണെന്ന് തോന്നുന്നു. ഇടതു വോട്ടുകൾ ചോർന്നു പോയതിന് പ്രവർത്തകരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല എന്നും അഴിമതി സംബന്ധിച്ചുള്ള പല ആക്ഷേപങ്ങളും വോട്ടർമാരിൽ ഭരണവിരുദ്ധ വികാരം ഉണ്ടാക്കിയിട്ടുണ്ടെന്നുമുള്ള സത്യം ഇനി അധിക നാൾ മൂടിവെക്കാനാവില്ല എന്നും അദ്ദേഹം തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഇതിലെ അഴിമതി എന്ന വാക്ക് അദ്ദേഹം ആർക്ക് നേരെയാണ് നീട്ടുന്നതെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേയുള്ളൂ.
മാസപ്പടി അടക്കമുള്ള അഴിമതി ആരോപണങ്ങൾ മുഖ്യമന്ത്രിക്കും മകൾക്കുമെതിരെ നീളുമ്പോൾ പെരുമാറ്റ ശൈലിയിൽ മാത്രം മാറ്റം വരുത്തി ഇനി പിടിച്ചു നിൽക്കാനാവില്ല എന്ന് അദ്ദേഹം മുഖ്യമന്ത്രിയെ ഓർമ്മിപ്പിക്കുകയാണ്. ഭരണവിരുദ്ധ വികാരം സർക്കാരിനോട് മാത്രമല്ല പാർട്ടിയോടും ഉണ്ടായിക്കഴിഞ്ഞു എന്ന യാഥാർത്ഥ്യത്തെ യാഥാർത്ഥ്യമായി മനസ്സിലാക്കാൻ സാധിച്ചു എന്നതാണ് തോമസ് ഐസക്കിന്റെ വിജയം. പക്ഷേ എത്ര സഖാക്കൾ അദ്ദേഹത്തിന്റെ ചിന്തകൾക്കൊപ്പം നിൽക്കുമെന്ന് നമുക്കൊന്ന് കണ്ടറിയാം.